ഫിൻലാൻ്റ്, സ്വിറ്റ്സർലാൻ്റ് എന്നീ രാജ്യങ്ങളിലെ ചില കൗതുകകരമായ വസ്തുതകൾ നിങ്ങൾക്കറിയാമോ? ആദ്യം നമുക്ക് ഫിൻലാൻ്റ് നോക്കാം. ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്ന രാജ്യമാണ് ഫിൻലാൻ്റ്. എന്നാൽ ഇവിടെ പരീക്ഷകൾ ഇല്ല. ചെറിയ ക്ലാസ്സുകളിൽ കളികളിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. പ്രാഥമിക സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ മാത്രമേ ക്ലാസ്സുകളുള്ളൂ. മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷകൾക്ക് പകരം മത്സരത്തേക്കാൾ സഹകരണത്തിന് മുൻഗണന നൽകുകയും വിദ്യാർത്ഥികളുടെ ശക്തിയിലും താല്പര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. അടുത്തത് സ്വിറ്റ്സർലാൻഡിലെ ചില വസ്തുതകൾ നോക്കാം. സമയം ആരെയും കാത്തു നിൽക്കാറില്ല. സമയം കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സമയം നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു രാജ്യമുണ്ട്. സ്വിറ്റ്സർലൻഡിലാണ് സമയം ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ബാങ്ക് ഉള്ളത്. വാർദ്ധക്യ സഹായ പദ്ധതിയായിട്ടാണ് ടൈം ഡെപ്പോസിറ്റ് ബാങ്ക് ആരംഭിച്ചത്. സഹായം ആവശ്യമായ പ്രായമായവരെ പരിപാലിക്കാൻ സന്നദ്ധ പ്രവർത്തകർക്ക് സ്വമേധയാ കടന്നു വരാം. മുതിർന്നവർക്കായി ഇവർ ചെലവഴിക്കുന്ന മണിക്കൂറുകളുടെ കണക്ക് അവരവരുടെ വ്യക്തിഗത സാമൂഹ്യ സുരക്ഷാ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. സന്നദ്ധ സേവകർ വാർദ്ധക്യത്തിൽ എത്തുമ്പോൾ ഈ ടൈം ബാങ്ക് അവരെ സഹായിക്കും. ഒരു സന്നദ്ധ പ്രവർത്തകനെയും അവർക്ക് നൽകും.